എങ്ങനെ സൂപ്പറാണ്. എങ്ങനെയുണ്ട്? അടിപൊളി അടിപൊളി ഭക്ഷ അടിപൊളി. ടീച്ചർ ഇവിടെ തന്നെ ഉണ്ട്. ക്ഷീണിച്ചിക്ക തോന്നണം. ക്ഷീണിച്ചോ? ക്ഷീണിച്ചിക്ക തോന്നുന്നുണ്ട്. എന്നാലും നമ്മളിപ്പോ ഈ ഭക്ഷണം ആളുകൾ കഴിച്ചിട്ട് എന്താ ആളുകളെ അഭിപ്രായം?
പൊതുവെ നല്ലൊരു അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അധികം വിഭവങ്ങളില്ലെങ്കിലും കൊടുക്കുന്ന വിഭവം വളരെ സ്വാദിഷ്ടവും വൃത്തിയുള്ളതും രുചികരമായിട്ടുള്ളതുമായിരിക്കണമെന്ന് പറഞ്ഞു. അത് വന്ന് പങ്കെടുത്തവരിൽ നിന്ന് ഞാനത് അങ്ങനെ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു.
ബോസ് ഭക്ഷണം കഴിച്ചില്ലേ? ഭക്ഷണം എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഭക്ഷണം?
മറ്റുള്ളവരുടെ വിവരം ഞാൻ ചോദിച്ചിട്ടില്ല.
ആ, ഇഷ്ടപ്പെട്ടു.
ഞാൻ കഴിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നേ പറയാൻ പറ്റുള്ളൂ. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് പോയിട്ടില്ല.
വേണ്ട. ആ, ഓക്കെ. അപ്പൊ സംഭവം ഇപ്പൊ ടീച്ചർക്കും വന്ന ടീമുകളെ അഭിപ്രായം കേട്ടു, ടീച്ചർക്കും ഇഷ്ടപ്പെടുന്ന പൊന്നമ്മ ടീച്ചറെ, നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറെ ഈ ഒരു വിവാഹ സുദിനത്തിൽ ഭക്ഷണം ഉണ്ടാക്കിയത് നമ്മുടെ സിഹാബിക്കാണ്. അപ്പൊ അതിന്റെ വിവരങ്ങൾ, എവിടെയാണ് സിഹാബിക്കാന്റെ നാട്, എവിടെയാണ് ഈ cataring പരിപാടി? ഇപ്പൊ karuvarakundu ഞാൻ ഇപ്പൊ വന്നിട്ട് ആദ്യമായിട്ട് പരിചയപ്പെടുകയാണ്. അപ്പൊ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ്, നമ്മൾ എങ്ങനെയൊക്കെയാണ് ഭക്ഷണം കൊടുക്കുക, എങ്ങനെയാന്നുള്ളത് പറഞ്ഞാണ്. എവിടെയാണ് ശരിക്കും?
ഞങ്ങൾ വണ്ടൂരാണ്. ഞങ്ങൾ ആദ്യമായി തുടങ്ങിയത് കോഴിക്കോട് ബേസ് ചെയ്തിട്ടാണ്.
ആ,
പിന്നീട് ഞങ്ങൾ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇന്ന് ഞങ്ങൾ അലൈവിന്റെ cataring ആയി എത്തിയിട്ടുണ്ട്. വളരെ സന്തോഷമായ ഒരു നിമിഷമാണ് ഇവിടെ. രണ്ടായിരത്തോളം അതിഥികളെ ഞങ്ങൾ സൽക്കരിച്ചു ഇന്ന്. ഇവരെ അധികം ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിലും ഉള്ള ഐറ്റംസ് എല്ലാം വളരെ ഭംഗിയായി എല്ലാവർക്കും സംതൃപ്തിയായി ഞങ്ങളുടെ വെറൈറ്റി ആയ രൂപത്തിലാണ് ഞങ്ങൾ ഫുഡ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ സാധാരണ കിട്ടുന്ന ടേസ്റ്റിനപ്പുറം ഒരു പ്രത്യേക ടേസ്റ്റാണെന്ന് എല്ലാവരും നല്ല അഭിപ്രായമാണ്. വന്ന എല്ലാവരും നല്ല സംതൃപ്തിയോടെ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എല്ലാ രൂപത്തിലുള്ള വ്യത്യസ്തമായ രുചിക്കൂട്ടുകൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. വളരെ വൃത്തിയോടെ അച്ചടക്കത്തോടെ എല്ലാ ഒരു എല്ലാ സൽക്കാരപ്രിയർക്കും ഞങ്ങളുടെ സർവീസ് കേരളത്തിലെ എല്ലാ ഭാഗത്തും ലഭിക്കും.
ഇപ്പൊ karuvarakundu ഇപ്പോ ആദ്യമായിട്ടാണോ നമ്മളെ ഈ ഒരു ഭാഗത്ത് വരുന്നത്?
karuvarakundu ആദ്യമായിട്ടല്ല, karuvarakundu ഒരു പത്ത് പതിമൂന്ന് വട്ടം വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഇത്രയും വലിയൊരു ഫംഗ്ഷൻ, ഒരു വി ഐ പി, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലെയുള്ള ഒരു വലിയ പേഴ്സന്റെ ഒരു പരിപാടി ഈ ആഴ്ച തന്നെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് ഇത്ര വലിയ പരിപാടി ഫസ്റ്റാണ് ഇവിടെ കിട്ടുന്നത്. ആയിരം ആയിരത്തി ഇരുന്നൂറ് ആളെ പരിപാടി ഉണ്ടാവാറുണ്ട്. ഇത് രണ്ടായിരത്തിന്റെ മുകളിൽ ആള് വന്നു. സദ്യ ഉണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടായിരുന്നു, പിന്നെ ജ്യൂസുകൾ, നാലഞ്ച് ഐറ്റം ജ്യൂസുകൾ, ഉപ്പിലിട്ടത്, അങ്ങനെ എല്ലാവിധ വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇവിടെ കഴിച്ച് നമുക്ക് ഏറ്റവും സന്തോഷം, എല്ലാവരും നല്ല സംതൃപ്തിയോടെ കൈ പിടിച്ച് കാർഡ് വാങ്ങിയിട്ടാണ് പോയിട്ടുള്ളത്. അതിൽ വളരെ അതിനാണ് ഇവർ തരുന്ന ലക്ഷങ്ങളെക്കാളിലും പ്രധാനം നമുക്ക് നല്ല ഭക്ഷണം കഴിച്ച് വളരെ സ്നേഹത്തോടെ ആ പുഞ്ചിരിച്ചിട്ട് നമ്മൾ അഡ്രസ്സ് ചോദിക്കുന്ന വാങ്ങുന്ന എല്ലാ ആളുകളും, അതാണ് ഏറ്റവും വലിയ ഹാപ്പി.
അപ്പൊ എന്തായാലും നമ്മള് ഷിഹാബിക്ക അതിന്റെ വിവരങ്ങൾ പറഞ്ഞു. അപ്പൊ നമുക്ക് കേരളത്തിന് അകത്ത് എവിടെയാണെങ്കിലും എത്തിക്കുമെന്നുള്ളതാണ്. അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഷിഹാബിക്ക നൽകും. ALIVE CATERING അല്ലേ? ALIVE CATERING. അപ്പൊ ഞാൻ ആ നമ്പർ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഏ, ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. അതുപോലെ തന്നെ ഒന്ന് ചെറിയൊരു പരിപാടിയൊക്കെ വിളിച്ചൊന്ന് സാമ്പിൾ നോക്കുക. എന്നിട്ട് മെച്ചാണെന്ന് തോന്നുകയാണെങ്കിൽ വലിയ വലിയ പരിപാടിക്ക് വിളിക്കുക. അപ്പൊ ഞാനിവിടെ വന്നപ്പോൾ ആളുകൾ അഭിപ്രായങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾ കേട്ടു. ഞാൻ ഒടുക്കം വെച്ചിട്ടാണ് ഇപ്പൊ ഷിഹാബിക്കാന്റെ ഒരു ബൈറ്റ് അഭിപ്രായം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഏതായാലും ഈ നമ്പർ ഇത് കൊടുത്തിട്ടുണ്ട്. മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യാം.